ബേസിലിനൊക്കെ ഒരു പൊട്ടനാക്കി അഭിനയിപ്പിച്ചു. നല്ലൊരു കോമഡി, നല്ല നല്ലൊരു ആക്ടറായിരുന്നു. അവനെ ഒരു ശരിക്കൊരു പൊട്ടനാക്കിയിട്ട് നമ്മളെയും പൊട്ടനാക്കി.
ഭയങ്കര സ്ലോവാ. പിന്നെ പടത്തിനുള്ള അൻവർ റഷീദിന്റെ പടം ഒന്നുമില്ല.
ബേസിൽ കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട്.
പടം പിടിച്ചിരുത്താൻ പാകത്തിനുള്ളതൊന്നും അത്ര ത്രില്ലിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു ആവറേജ്.
സിനിമ സത്യം പറയണ ഒരു വസ്തുനുള്ളൂ. ആ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയൊരു പടം. ഞാൻ അവന്റെ പടം പടം പറഞ്ഞപ്പോൾ ഞാൻ അതുകൊണ്ട് കാണാൻ വന്നതാ. കാരണം ആദ്യത്തെ പടമൊക്കെ നല്ലതായിരുന്നു. ആ ബേസിലിന് ബേസിലിനൊക്കെ ഒരു പൊട്ടനാക്കി അഭിനയിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു കോമഡി, നല്ല നല്ലൊരു ആക്ടറായിരുന്നു. അവനെ ഒരു ശരിക്കൊരു പൊട്ടനാക്കിയിട്ട് നമ്മളെയും പൊട്ടനാക്കി.
പടം കുഴപ്പമില്ല, ആവറേജ്. ആ അത്രേ ഉള്ളൂ. ലാഗായിട്ട് ആ ലാഗ് ഉണ്ട്.
പടം അത്ര പോരാ, ലാഗൊക്കെ ഉണ്ട്. പിന്നെ മേക്കിംഗ് വൈസ് അടിപൊളിയായിരുന്നു. പക്ഷെ പെർഫോമൻസ് സൗബിനൊക്കെ അടിപൊളിയുണ്ട്. ബേസിൽ കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട്.
കുറച്ച് ഓവറായിട്ട് തോന്നി. പിന്നെ പടം പിടിച്ചിരുത്താൻ പാകത്തിനുള്ളതൊന്നും അത്ര ത്രില്ലിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു ആവറേജ്. സസ്പെൻസും അത്രയ്ക്കധികം ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കേസ് പ്രൂവ് ചെയ്യുന്നൊരു രീതിയും അത്രയ്ക്ക് മെച്ചപ്പെട്ടായിട്ട് തോന്നിയില്ല. മൊത്തത്തിൽ ആവറേജ് ആണ്.
ഫസ്റ്റ് ഹാഫ് കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ സെക്കൻഡ് ഹാഫ് അത്ര അങ്ങനെ അത്ര വർക്കൗട്ട് ആയില്ല. ലാഗല്ല, എന്തോ ആ എത്ര ഫസ്റ്റ് ഹാഫ് നല്ലായിരുന്നു പെർഫോമൻസ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. സിനിമാറ്റോഗ്രാഫി ആയാലും മറ്റേ വഴിക്കും എല്ലാതും നന്നായി എടുത്തിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫിന് ഒരു പഞ്ച് കിട്ടിയില്ല, രസമായില്ല.
അടിപൊളിയായിരുന്നു, അല്ലേ? കുഴപ്പമൊന്നുണ്ടായിരുന്നു.
അത് അത് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഹാഫ് ഇഷ്ടമായി, പിന്നെ സെക്കൻഡ് ഹാഫ് വലിയത് കണക്ട് ആയില്ല.
കാര്യമില്ല, പോക്കാ.
പടം കാര്യമില്ലാണ്, ഭയങ്കര സ്ലോവാ. പിന്നെ പടത്തിനുള്ള അൻവർ റഷീദിന്റെ പടം ഒന്നുമില്ല.
സസ്പെൻസ് എന്തെങ്കിലും
ഒക്കെ അല്ല പറയണ പുതുമയായിട്ടൊന്നുമില്ല. അൻവർ റഷീദിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നല്ല ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കും.
പെർഫോമൻസ് ആരെങ്കിലും ബെറ്റർ ആയിട്ട്
ഒക്കെ ഓക്കെ തന്നെ.
കുഴപ്പമില്ല.
ഹൈപ്പിനുള്ള
ആ ഹൈപ്പിനുള്ള അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും തരക്കേടില്ലാത്തൊരു പടം.
ഓ കൊള്ളാം, നന്നായിരുന്നു, അടിപൊളിയാണ്.
പോസിറ്റീവായിട്ട് എന്തൊക്കെയാ തോന്നിയത്?
പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ത്രില്ലറാണ്. നല്ല രീതിയിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഒരുപാട് ഇരിക്കും, പക്ഷേ അത് നല്ല അതിന് വിട്ടായിട്ട് എക്സ്പെക്ടേഷനൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് നമ്മൾ വിചാരിക്കാത്ത ലെവലിലേക്ക് നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള രീതിയിൽ, അതെ, വളരെയധികം ത്രില്ലിംഗ് ആയിട്ടാണ് എൻഡ് ചെയ്യണത്. അത് നമ്മളൊട്ടും പ്രതീക്ഷിക്കില്ല അങ്ങനെ. സൗബിൻ തന്നെയാണ്. സൗബിൻ ആ ഒരു ക്യാരക്ടറായിട്ട് വളരെയധികം നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. ബേസിലും അത്യാവശ്യം കൊള്ളാം, പക്ഷെ സൗബിനാണ് ക്യാരക്ടറായിട്ട് അങ്ങോട്ട് ജീവിക്കണ പോലെ തോന്നി. ആ ക്യാരക്ടറിന് മുടന്തുള്ളത് അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റികളുണ്ട്. അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ സൗബിൻ ചെയ്തിട്ടുണ്ട്.
കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. വലിയ എക്സ്പെക്ടേഷൻ നമുക്കത് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും. സ്റ്റോറി വലിയ പ്രൊഡിക്റ്റബിൾ ആണ്, മനസ്സിലാവും സ്റ്റോറി സെക്കൻഡ് ഹാഫ് പോകുന്നത്. കുഴപ്പമില്ല, നമുക്ക് വി എഫ്സും സൗണ്ട് എഫക്റ്റും കാര്യങ്ങളും കുഴപ്പമുണ്ടായിരുന്നില്ല, കുഴപ്പമില്ലായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല ബ്രോ, നന്നായി.
ബേസിന്റെ ആരെ പെർഫോമൻസ് ഞെട്ടിച്ചത്?
പെർഫോമൻസ് ഞെട്ടിച്ചത് basil joseph ആണ്. അതുപോലെ മറ്റേ ഇവന് സൗബിൻ അടിപൊളി, അടിപൊളിയാണ്.
ലാഗ് എന്തെങ്കിലും ഫീൽ?
ആ, ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗാ, പക്ഷെ സെക്കൻഡ് ഹാഫ് അടിപൊളി.